ലൂക്കാ സുവിശേഷത്തിൻ്റെ 11ഉം 12ഉം 13ഉം അധ്യായങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പരിശുദ്ധ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും ശക്തിപ്പെടുത്തണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9ഉം 10ഉം അധ്യായങ്ങൾ നമ്മൾ മുമ്പ് പഠിച്ചു കഴിഞ്ഞു. അടുത്ത 11ഉം 12ഉം 13ഉം അധ്യായങ്ങളെ നമ്മൾ പരിചയപ്പെടാം. 11-ാം അധ്യായം 2-ാം തിരുവചനം ഈശോ അരുളി ചെയ്തു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ: പിതാവേ, അങ്ങയുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. ദൈവനാമത്തിൻ്റെ വിശുദ്ധി സകലരാലും ആദരിക്കപ്പെടണം. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ വരികയും ഞങ്ങൾ ശുദ്ധീകൃതരാവുകയും ചെയ്യട്ടെ എന്ന ചില സഭാപിതാക്കന്മാരുടെ ഭാഷ്യം അക്കാലത്ത് സ്നാനസ്നാന കർമ്മത്തിലെ ഈ പ്രാർത്ഥനയുടെ ഉപയോഗത്തെ സൂചിപ്പിക്കുന്നു. 11-ാം അധ്യായത്തിലെ 4-ാമത്തെ തിരുവചനത്തിൽ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. ബലഹീനരായ മനുഷ്യർക്ക് പ്രലോഭന സാധ്യതകൾ കൂടുതൽ ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്നാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. 11:13 സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ദൈവത്തോട് പരിശുദ്ധാത്മാവിനെ ചോദിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ ഭൗതിക ആവശ്യമാണ് കൂടുതൽ ദൈവത്തോട് നമ്മൾ ചോദിക്കുന്നത്. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള പിതാവായ ദൈവത്തിൻ്റെ മറുപടി പരിശുദ്ധാത്മാവാണെന്ന് ലൂക്കാ സുവിശേഷകം പറയുന്നു. 11:28 എന്നാൽ അവൻ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ അനുഗ്രഹീതർ. അവിടുത്തെ അമ്മയായ മറിയം രണ്ടു തരത്തിലും അനുഗ്രഹീതയാണ്. അനുഗ്രഹം കിട്ടാൻ ദൈവവചനം കേട്ട് അത് പാലിക്കുകയാണ് വേണ്ടത്. മുഖസ്തുതി പറഞ്ഞ് സുഖിപ്പിക്കുന്നവരെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. 11:33, 36 തിരുവചനങ്ങൾ. അതിൽ നമ്മളിങ്ങനെ ധ്യാനിക്കുകയാണ്. നല്ല കണ്ണുള്ളവൻ മറ്റുള്ളവരെ ദൈവരാജ്യം കാണാനും അതിൽ പ്രവേശിക്കാനും പ്രാപ്തരാക്കുന്ന വിളക്കാണ്.
മത്തായി 11:33 അത് പ്രത്യേകം, ലൂക്കാ 11:33 മത്തായി 6:13 5:15 മത്തായി 5:15 ഈ വചനത്തിൻ്റെ പൊരുളുണ്ട്. ദുഷിച്ച കണ്ണുള്ളവൻ ദൈവരാജ്യത്തിന് പുറത്ത് നിൽക്കുകയും മറ്റുള്ളവരെ അന്ധകാരത്തിൽ തന്നെ നിലനിർത്തുകയും ചെയ്യുന്നു. 12:1 കാപട്യം. ഫരിസേയരുടെ അസഹ്യപ്പെടുത്തുന്ന ദുസ്വഭാവമാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. അവരുടെ പാപങ്ങൾ അന്ത്യവിധിയിൽ വെളിച്ചത്ത് വരും. മർക്കോസിൻ്റെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലും ഇതിനെക്കുറിച്ചുള്ള പ്രതിപാദ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 12:7 നിങ്ങളുടെ തലമുടി പോലും എണ്ണപ്പെട്ടിരിക്കുന്നു, ദൈവത്തിൽ നിന്നും ഒന്നും മറഞ്ഞിരിക്കുന്നില്ല എന്നർത്ഥം. ഒരു സഹനവും അവിടുന്ന് ശ്രവിക്കാതെ പോകുന്നില്ല. 12:10 മനുഷ്യപുത്രനെതിരെ സംസാരിക്കുന്ന ആരോടും ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല. 12:19 തിന്നുക, കുടിക്കുക, ആഹ്ലാദിക്കുക, ലൗകിക സന്തോഷങ്ങളിലും സുഖങ്ങളിലും മുഴുകുക എന്നാണ് ഈ വാക്കുകളുടെ അർത്ഥം. 12:49 തീയിടാനാണ് ഞാൻ വന്നത്. 12:53 ഭിന്നിക്കും കുടുംബത്തിലെ ഐക്യത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് ക്രിസ്തുവിനോടുള്ള വിശ്വസ്തത. വിശ്വാസത്തിൽ നാം അവനെ ആശ്ലേഷിക്കുമെങ്കിൽ മാത്രമേ യഥാർത്ഥ സമാധാനം സാധ്യമാവുകയുള്ളൂ. അധ്യായം 13 6 ശീർഷകങ്ങളാണ് 13-ാം അധ്യായത്തിൽ ഉള്ളത്. ഒന്നാമത്തെ ശീർഷകത്തിൻ്റെ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നാശം. 13:10 തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യേശു സാബത്ത് ദിനത്തിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ രോഗികളെ സുഖപ്പെടുത്തി. യേശുവിൻ്റെ കരുണയാണ് ഇവിടെ പ്രകടമാക്കുന്നത്. യേശുവാണ് ആ വാതിൽ. ആദ്യം ഈ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ യഹൂദരാണെന്നും ഒടുവിലായി ക്ഷണിക്കപ്പെട്ടവർ വിജാത്യരാണെന്നും സൂചന. വീണ്ടും വീണ്ടും പാപം ചെയ്യുന്ന ജെറുസലേം മക്കളെ രക്ഷപ്പെടുത്താൻ ദൈവം പ്രവാചകന്മാരെ അയച്ചിട്ടും അവരെ അവഗണിക്കുന്ന ദൈവജനത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഓർത്ത് ഈശോ വിലപിക്കുന്നുണ്ട്, ജെറുസലേം, ജെറുസലേം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11, 12, 13 അധ്യായങ്ങളിലെ ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. യോഹന്നാൻ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ വന്നത് ആര്? ലൂക്ക 11:1. ഓപ്ഷൻസ്: ശിഷ്യന്മാരിലൊരുവൻ, വിജാതീയർ, രോഗികൾ, പുരോഹിതർ. ശരിയുത്തരം ശിഷ്യന്മാരിൽ ഒരുവൻ. അടുത്ത ചോദ്യം, ശിഷ്യന്മാരെ കണ്ട് പ്രാർത്ഥന പഠിപ്പിക്കുന്നതിന് മുമ്പ് യേശു എന്തെടുക്കുകയായിരുന്നു? ഓപ്ഷൻസ്: പ്രാർത്ഥിക്കുകയായിരുന്നു, അത്ഭുതം പ്രവർത്തിക്കുകയായിരുന്നു, ശിഷ്യരെ പഠിപ്പിക്കുകയായിരുന്നു, യാത്ര ചെയ്യുകയായിരുന്നു. ശരിയുത്തരം പ്രാർത്ഥിക്കുകയായിരുന്നു. അടുത്ത ചോദ്യം, യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥന അറിയപ്പെടുന്നത് എങ്ങനെ? ഓപ്ഷൻസ്: കർത്തൃപ്രാർത്ഥന, ജപമാല പ്രാർത്ഥന, രോഗസൗഖ്യ പ്രാർത്ഥന, അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള പ്രാർത്ഥന. ശരിയുത്തരം കർത്തൃപ്രാർത്ഥന. അടുത്ത ചോദ്യം, കർത്തൃപ്രാർത്ഥനയിൽ പൂജിതമാകണമേ എന്ന് അപേക്ഷിക്കുന്നതെന്ത്? പിതാവിൻ്റെ നാമം, യേശുവിൻ്റെ നാമം, യേശുവിൻ്റെ രക്ഷ, യേശുവിൻ്റെ മഹത്വം. ശരിയുത്തരം പിതാവിൻ്റെ നാമം. അടുത്ത ചോദ്യം, ചോദിക്കുവിൻ നിങ്ങൾക്ക് ഡാഷ്. ഓപ്ഷൻ ലഭിക്കും, ലഭിക്കില്ല, നൽകും, നൽകില്ല. ശരിയുത്തരം ലഭിക്കും. അടുത്ത ചോദ്യം പൂരിപ്പിക്കുക. അന്വേഷിക്കുവിൻ. ഓപ്ഷൻസ്: കണ്ടെത്തും, കണ്ടെത്തുകയില്ല, ലഭിക്കും, ലഭിക്കില്ല. ശരിയുത്തരം കണ്ടെത്തും. അടുത്ത ചോദ്യം, മുട്ടുവിൻ നിങ്ങൾക്ക് ഡാഷ്. തുറന്നു കിട്ടും, തുറന്നു കിട്ടില്ല, കണ്ടെത്തും, കണ്ടെത്തുകയില്ല. ശരിയുത്തരം തുറന്നു കിട്ടും. അടുത്ത ചോദ്യം, എങ്ങനെയുള്ള രാജ്യവും ഭവനവും നശിച്ചു പോകും എന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ: അന്തചിത്രമുള്ള, സന്തോഷം ഇല്ലാത്ത, ഐക്യം ഇല്ലാത്ത, സ്നേഹം ഇല്ലാത്ത. ശരി ഉത്തരം അന്തചിത്രമുള്ള.
അടുത്ത ചോദ്യം, യേശു പിശാചുക്കളെ പുറത്താക്കുന്നതെങ്ങനെ? ഓപ്ഷൻസ്: ദൈവകരം കൊണ്ട്, യേശുവിൻ്റെ കരം കൊണ്ട്, മാതാവിനെ കൊണ്ട്, പരിശുദ്ധാത്മാവിനെ കൊണ്ട്. ശരി ഉത്തരം ദൈവകരം കൊണ്ട്. അടുത്ത ചോദ്യം, ഫരിസേയരുടെ എന്തിനെയാണ് സൂക്ഷിച്ചു കൊള്ളുക എന്ന് യേശു പറയുന്നത്? ഓപ്ഷൻസ്: കാപട്യമാകുന്ന പുളിമാവിനെ, പ്രാർത്ഥനയെ, സ്നേഹത്തെ, ഫരിസേയരുടെ വിശ്വാസത്തെ. ശരി ഉത്തരം കാപട്യമാകുന്ന പുളിമാവിനെ. അടുത്ത ചോദ്യം, വെളിച്ചത്ത് വരാതിരിക്കുകയില്ലെന്ന് പറയുന്നതെന്ത്? ഓപ്ഷൻ: മറഞ്ഞിരിക്കുന്നതൊന്നും, ഭവനം, സമ്പത്ത്, സ്വഭാവം. ശരി ഉത്തരം മറഞ്ഞിരിക്കുന്നതൊന്നും. അടുത്ത ചോദ്യം, നിങ്ങൾ ആരെ ഭയപ്പെടേണ്ട എന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻസ്: ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാത്തവനെ, സാത്താനെ, യഹൂദരെ, ജനങ്ങളെ. ശരിയുത്തരം ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാത്തവനെ. അടുത്ത ചോദ്യം, നിങ്ങൾ എന്തിനേക്കാൾ വിലയുള്ളവരാണെന്നാണ് യേശു പറഞ്ഞത്? അനേകം കുരുവികളേക്കാൾ, മനുഷ്യരേക്കാൾ, മൃഗങ്ങളെക്കാൾ, സമ്പത്തിനേക്കാൾ. ശരിയുത്തരം അനേകം കുരുവികളേക്കാൾ. അടുത്ത ചോദ്യം, മനുഷ്യരുടെ മുമ്പിൽ യേശുവിനെ ഏറ്റുപറയുന്നവനെ എവിടെയാണ് മനുഷ്യപുത്രൻ ഏറ്റുപറയുക? ദൈവത്തിൻ്റെ ഓപ്ഷൻസ്: ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ, ഭൂമിയിൽ, പാതാളത്തിൽ, കഴിവിൽ. ശരി ഉത്തരം ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ. അടുത്ത ചോദ്യം, ആർക്കെതിരായി സംസാരിക്കുന്നവനോടാണ് ക്ഷമിക്കപ്പെടുന്നത്? ഓപ്ഷൻസ്: മനുഷ്യപുത്രനെതിരായി, പരിശുദ്ധാത്മാവിനെതിരായി, മാലാഖമാർക്കെതിരായി, സഭയ്ക്കെതിരായി. ശരി ഉത്തരം മനുഷ്യപുത്രനെതിരായി. അടുത്ത ചോദ്യം, ആർക്കെതിരായി ദൂഷണം പറയുന്നവനോടാണ് ക്ഷമിക്കപ്പെടുകയില്ല എന്ന് യേശു പറയുന്നത്? ഓപ്ഷൻസ്: പരിശുദ്ധാത്മാവിനെതിരായി, മനുഷ്യപുത്രനെതിരായി, മാലാഖമാർക്കെതിരായി, സഭയ്ക്കെതിരായി. ശരി ഉത്തരം പരിശുദ്ധാത്മാവിനെതിരായി. എന്താണ് പറയേണ്ടത് എന്ന് ആ സമയത്ത് ശിഷ്യന്മാരെ ആര് പഠിപ്പിക്കും എന്നാണ് യേശു പറയുന്നത്? ഓപ്ഷൻ: പരിശുദ്ധാത്മാവ്, ശിഷ്യന്മാർ, വിശുദ്ധർ, പുരോഹിതർ. ശരി ഉത്തരം പരിശുദ്ധാത്മാവ്.
അടുത്ത ചോദ്യം, എന്തിൽ നിന്ന് അകന്നിരിക്കാനാണ് യേശു ആഹ്വാനം ചെയ്തത്? ഓപ്ഷൻ: എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും, ഭൂമിയിൽ നിന്നും, കൂദാശകളിൽ നിന്നും, ജീവിതത്തിൽ നിന്നും. ശരി ഉത്തരം എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും. അടുത്ത ചോദ്യം, മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത് എന്ന് ബോധ്യമാക്കാൻ യേശു പറഞ്ഞ ഉപമ എന്ത്? ഓപ്ഷൻസ്: ഭോഷനായ ധനികൻ്റെ ഉപമ, ധൂർത്തപുത്രൻ്റെ ഉപമ, 10 നാണയത്തിൻ്റെ ഉപമ, ആടിൻ്റെ ഉപമ. ശരി ഉത്തരം ഭോഷനായ ധനികൻ്റെ ഉപമ. അടുത്ത ചോദ്യം, തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കാതെ നാം സമ്പന്നരാകേണ്ടതെവിടെ? ഓപ്ഷൻസ്: ദൈവസന്നിധിയിൽ, ഭൂമിയിൽ, ഭവനത്തിൽ, ജീവിതത്തിൽ. ശരി ഉത്തരം ദൈവസന്നിധിയിൽ. അടുത്ത ചോദ്യം, ഏത് ദേശക്കാരുടെ ബലികളിലാണ് പീലാത്തോസ് അവരുടെ രക്തം കലർത്തിയത്? ഓപ്ഷൻസ്: ഗലീലക്കാരുടെ, മക്കദോനിയക്കാരുടെ, ഇസ്രായേൽക്കാരുടെ, ഈജിപ്തുകാരുടെ. ശരി ഉത്തരം ഗലീലിയക്കാരുടെ. അടുത്ത ചോദ്യം, എന്തു ചെയ്യുന്നില്ലെങ്കിൽ ആണ് നിങ്ങളെല്ലാവരും ഗലീലിയക്കാരെ പോലെ നശിക്കുമെന്ന് യേശു പറയുന്നത്? ഓപ്ഷൻസ്: പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ, കൂദാശ സ്വീകരിക്കുന്നില്ലെങ്കിൽ, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ, വിവാഹിതരാകുന്നില്ലെങ്കിൽ. ശരിയുത്തരം പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ. അടുത്ത ചോദ്യം, ഫലം തരാത്ത അത്തിവൃക്ഷം യജമാനൻ നട്ടുപിടിപ്പിച്ചത് എവിടെയായിരുന്നു? ഓപ്ഷൻസ്: മുന്തിരിത്തോട്ടത്തിൽ, മരുഭൂമിയിൽ, നദിക്കരയിൽ, സീനായി മലയിൽ. ശരി ഉത്തരം മുന്തിരിത്തോട്ടത്തിൽ. അടുത്ത ചോദ്യം, സാബത്തിൽ യേശു എന്തു ചെയ്യുകയായിരുന്നു? ഓപ്ഷൻസ്: പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ടിരുന്നു, രോഗികളെ സുഖപ്പെടുത്തിക്കൊണ്ടിരുന്നു. ശരിയുത്തരം പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അടുത്ത ചോദ്യം, കൂനിയായ സ്ത്രീ എത്ര വർഷമായി രോഗിണിയായിരുന്നു? ഓപ്ഷൻസ്: 18 വർഷം, 12 വർഷം, 10 വർഷം, 8 വർഷം. ശരി ഉത്തരം 18 വർഷം. അടുത്ത ചോദ്യം, കൂനിയായ സ്ത്രീ നിവർന്നു നിന്ന ശേഷം എന്തു ചെയ്തു? ഓപ്ഷൻസ്: ദൈവത്തെ സ്തുതിച്ചു, നേർച്ചയിട്ടു, മിണ്ടാതെ നിന്നു, ഒന്നും ചെയ്തില്ല. ശരി ഉത്തരം ദൈവത്തെ സ്തുതിച്ചു. അടുത്ത ചോദ്യം, ഏത് ദിവസമാണ് യഹൂദിന് രോഗശാന്തി നേടാൻ സാധ്യമല്ലാത്തത്? ഓപ്ഷൻസ്: സാബത്ത് ദിവസം, തിരുനാൾ ദിവസം, പെസഹ ദിവസം, പ്രാർത്ഥനാ ദിവസം.
ശരിയുത്തരം സാബത്ത് ദിവസം. അടുത്ത ചോദ്യം, സിനഗോഗ് അധികാരി ഉൾപ്പെടെയുള്ളവരെ യേശു വിളിച്ചത് എന്ത്? ഓപ്ഷൻസ്: കപടനാട്യക്കാരെ, ശ്രേഷ്ഠന്മാരെ, സ്നേഹിതരെ, കുറുക്കന്മാരെ. ശരിയുത്തരം കപടനാട്യക്കാരെ. അടുത്ത ചോദ്യം, ഒരു സ്ത്രീ മൂന്നളവ് മാവിൽ അത് മുഴുവൻ പുളിക്കുവോളം ചേർത്ത് വെച്ച പുളിമാവിനെ പോലെയാണ് ഏത്? ഓപ്ഷൻസ്: ദൈവരാജ്യം, മുന്തിരിത്തോട്ടം, ഗോതമ്പ്, ഭവനം. ശരി ഉത്തരം ദൈവരാജ്യം. അടുത്ത ചോദ്യം, രക്ഷ പ്രാപിക്കാൻ എങ്ങനെയുള്ള വാതിലിലൂടെ പ്രവേശിക്കാനാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ: ഇടുങ്ങിയ വാതിലിലൂടെ, വലിയ വാതിലിലൂടെ, സൂചിക്കുഴയിലൂടെ, കവാടത്തിലൂടെ. ശരി ഉത്തരം ഇടുങ്ങിയ വാതിലിലൂടെ.